നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതൃത്വത്തെ ആവർത്തിച്ച് വെല്ലുവിളിച്ച് തന്നേക്കാൾ വലിയൊരു ജനകീയൻ കേരളത്തിൽ ഇല്ല എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ശശി തരൂരിന്റെ ലക്ഷ്യം ഒടുവിൽ ബി ജെ പി പാളയം തന്നെയെന്ന് അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. ബി ജെ പി ഉന്നത നേതാക്കളുമായി ഡൽഹിയിൽ രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കോൺഗ്രസിൽ നിന്നും പുറത്തേക്കുള്ള വഴി ശശി തരൂർ സ്വയം വെട്ടുന്നതും ശശി തരൂർ തന്നെ സ്വയം തുറന്നു വച്ചതും. വിദേശകാര്യ സഹമന്ത്രി സ്ഥാനം കേന്ദ്രത്തിൽ തരൂരിനായി ബി ജെ പി വാഗ്ദാനം ചെയ്തതായി തങ്ങൾക്ക് അറിവ് കിട്ടിയെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നു. എന്തായാലും വിശ്വപൗരൻ എന്ന് അവകാശപ്പെടുന്ന തരൂർ കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് ചേക്കേറാൻ ഇടയില്ല എന്നും കേരളമല്ല തരൂരിന്റെ ലക്ഷ്യമെന്നും രാഷ്ട്രീയ നിരീക്ഷകരും വിദഗ്ധരും പറയുന്നുണ്ട്. ഭാര്യയുടെ മരണത്തെ തുടർന്നുണ്ടായ കേസുകളിൽ നിന്നും തരൂരിനെ ഡൽഹി പോലീസ് രക്ഷിച്ചതും ബി ജെ പിയോടുള്ള തരൂരിന്റെ അനുഭാവപൂർണമായ നിലപാടുകളെല്ലാം വിരൽ ചൂണ്ടുന്നത് തരൂരിന്റെ രാഷ്ട്രീയ കളമാറ്റത്തിലേക്ക് തന്നെയാണ്. തരൂർ തിരുവനന്തപുരത്തെ എം പി സ്ഥാനം രാജിവെച്ച് ബി ജെ പിക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെടാൻ വേണ്ടി കളത്തിലേക്ക് ഇറങ്ങുമെന്ന് വരെ തലസ്ഥാനത്ത് സംസാരമുണ്ട്. എസ് ജയശങ്കർ എന്ന പരിണിത പ്രജ്ഞനായ വിദേശകാര്യമന്ത്രിക്കൊപ്പം തരൂർ കൂടി സഹമന്ത്രിയായി എത്തുന്നതോടെ ഇന്ത്യയുടെ വിദേശകാര്യ സഹകരണവും നയതന്ത്ര ബന്ധങ്ങളും അതിശക്തമാവുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അങ്ങനെയാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. മാത്രമല്ല, തരൂരിലൂടെ കേരളത്തിൽ വൻ നേട്ടമുണ്ടാക്കാനും സാധിക്കും. തിരുവനന്തപുരം സീറ്റ് ഇതുവരെ ബി ജെ പിക്ക് കിട്ടാത്തതിന് തരൂർ എന്ന ഒറ്റ കാരണം മാത്രമാണുള്ളത്. കഴിഞ്ഞ തവണ വിജയമുറപ്പിച്ച് പ്രവർത്തിച്ച രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കാൻ ഇടതു വോട്ടുകൾ അപ്പാടെ തരൂരിനാണ് കിട്ടിയത്. ബി ജെ പി വിരുദ്ധ തീരദേശത്തെ വോട്ടുകളും പൂർണ്ണമായി തരൂരിന് കിട്ടി. തരൂർ മറുകണ്ഠം ചാടിയാൽ അതിനൊത്ത സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കോൺഗ്രസ് അപ്പാടെ വിയർക്കും, കോൺഗ്രസിന്റെ നെഞ്ചിടിക്കും. മാത്രമല്ല, വികസനവും പുരോഗതിയും വാഗ്ദാനം ചെയ്ത് മോദിക്കൊപ്പം ചേരുന്ന തനിക്കൊരു അവസരം നൽകൂവെന്ന് തരൂർ അഭ്യർത്ഥിച്ചാൽ തിരുവനന്തപുരത്തുകാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമെന്നുറപ്പാണ്. പിടിച്ചാൽ കേരളം മുഴുവൻ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. തൃശൂർ സീറ്റ് പിടിച്ച് പടയോട്ടത്തിന് ബി ജെ പി തുടക്കമിട്ട് കഴിഞ്ഞു. സുരേഷ് ഗോപിയേക്കാൾ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കടക്കം തരൂർ സ്വീകാര്യനായ ഒരു വ്യക്തിയാണ്. അതിനാൽ രാഷ്ട്രീയ പരീക്ഷണത്തിന് തരൂരിനേക്കാൾ വലിയൊരു വ്യക്തിത്വം കേരളത്തിൽ ബി ജെ പിക്കില്ല. കേരളത്തിൽ മുഖ്യമന്ത്രി പദം മോഹിച്ചാണ് തരൂർ പാർട്ടിയിൽ കലാപം നടത്തുന്നതെന്ന് ആരും വിശ്വസിക്കുന്നില്ല. ഭരണം പിടിക്കാൻ പാർട്ടിക്ക് പുറത്തുള്ള വോട്ട് കിട്ടണമെന്നും തനിക്ക് പാർട്ടിക്ക് അതീതമായ പിന്തുണ ഉണ്ടെന്നും അവകാശപ്പെടുന്ന തരൂർ ലക്ഷ്യമിടുന്നത് നിസ്സാര പദവികളല്ല എന്നത് വ്യക്തമാണ്.
എളുപ്പത്തിൽ കിട്ടാനിടയില്ലാത്ത മുഖ്യമന്ത്രി പദവി പോലെ വലിയ കാര്യങ്ങൾ പറഞ്ഞ് കലഹിക്കാൻ മാത്രം ബുദ്ധിമോശം തരൂർ കാണിക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ വിദഗ്ധരും അതുപോലെ കോൺഗ്രസിലെ നേതാക്കളും ചോദ്യമുയർത്തുന്നത്. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റവും കേന്ദ്രമന്ത്രി പദവിയും. അതേസമയം തരൂർ ഇതുവരെ പാർട്ടി മാറ്റത്തിന്റെ സൂചന നൽകിയിട്ടില്ല. ലോകസഭാ അംഗവും പ്രവർത്തക സമിതി അംഗവും പാർലമെന്റിലെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിലും ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് തരൂർ പ്രവർത്തിക്കുന്നത്. കൂടാതെ കേരളത്തിൽ കോൺഗ്രസിലെ സംസ്ഥാന നേതൃത്വ നിരയുടെ ഭാഗമായല്ല അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കണം. തലസ്ഥാനത്തോ കേരളത്തിലോ അദ്ദേഹം ഉണ്ടാക്കുന്ന ദിവസങ്ങൾ തന്നെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ നേതാക്കളടക്കം, അതായത് കേരളത്തിലെ ജനങ്ങൾ തന്നെ പറയുന്നത് എം പി എന്ന നിലയിൽ തരൂരിനെ കേരളത്തിൽ കിട്ടാനില്ല. ശരം പായുന്ന വേഗത്തിൽ അസ്ത്രം പായുന്നത് പോലെ ശശി തരൂരിനെ കണ്ടു കണ്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നു. അത്രയേറെ തിരുവനന്തപുരത്ത് ഏതെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഡൽഹിയിൽ നിന്നും നേരെ തിരുവനന്തപുരത്തേക്ക് എത്തുന്നു, എത്തി ആ പരിപാടി അറ്റൻഡ് ചെയ്ത് പിന്നെ ശരവേഗത്തിൽ അങ്ങ് വന്ദേ ഭാരത് ട്രെയിനിന് കാട്ടി വേഗത്തിൽ ശശി തരൂർ പോവുകയാണ്. കേരളത്തിൽ ഒരു വികസനവും ഇന്നേ വരെ ശശി തരൂർ എം പി എന്ന നിലയിൽ കഴിഞ്ഞ നാലഞ്ച് വർഷമായി കൊണ്ടുവന്നിട്ടില്ല. ബി ജെ പി പ്രതികരിച്ചിട്ടില്ലെങ്കിലും കാര്യങ്ങൾ സസൂക്ഷ്മം ബി ജെ പി ക്യാമ്പ് ഡൽഹിയിൽ നിന്നുള്ളത് നിരീക്ഷിക്കുന്നുണ്ട്. തരൂരിനെ ചാടിക്കാൻ ബി ജെ പി ശ്രമം നടത്തുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള മൃദു സമീപനത്തിലൂടെ പാർട്ടി മാറ്റ അഭ്യൂഹത്തിന് തരൂർ ഇടയ്ക്കിടെ അവസരം നൽകുന്നുണ്ട്. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത് മുതൽ ഹൈക്കമാൻഡിന്റെ കണ്ണിലെ കരടായ തരൂർ ഇനിയും പാർട്ടിയിൽ അതൃപ്തനായി തുടരില്ല എന്നത് ഉറപ്പാണ്. പ്രത്യേകിച്ച് വിദേശകാര്യമന്ത്രിയുടെ സിംഹാസനമൊരുക്കി ബി ജെ പി കാത്തിരിക്കുന്ന ആ ഒരു അവസരത്തിൽ അതാണ് തന്നെ കോൺഗ്രസിന് വേണ്ടെങ്കിൽ തനിക്ക് മറ്റു വഴികളുണ്ട് എന്ന തരൂരിന്റെ വെല്ലുവിളിയും തരൂരിന്റെ തുറന്നു പറച്ചിലും ആ ഒരൊറ്റ സിംഹാസന പട്ടം കണ്ടിട്ടാണ്. മറ്റൊരു പാർട്ടിയിൽ ചേരാനുള്ള പുറപ്പാടല്ല എന്നും എഴുത്തിന്റെയും വായനയുടെയും വഴിയാണെന്നും പുറത്തു പറയുന്നുണ്ടെങ്കിലും ഓവർ അംബിഷ്യസ് ആയ തരൂരിനെ സംബന്ധിച്ച് ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടുക അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് തരൂർ ഇത്രയും കാലമായി മിണ്ടാതിരുന്ന ശശി തരൂർ ഒരു സുപ്രഭാതത്തിൽ തുറന്നു പറയുകയാണ്, കോൺഗ്രസിന് എന്നെ വേണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറയുക, രാഹുൽ ഗാന്ധി തുറന്നു പറയുക, സോണിയാഗാന്ധി തുറന്നു പറയുക, ഹൈക്കമാൻഡ് തുറന്നു പറയുക. വേണ്ട എന്നുണ്ടെങ്കിൽ എം പി സ്ഥാനവും കോൺഗ്രസ് എന്ന ആ നേതാവ് സ്ഥാനവും രാജിവെച്ച് രാജിക്കത്ത് ഹൈക്കമാൻഡിന്റെ മേശപ്പുറത്ത് വയ്ക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ആ രാജിക്കത്ത് ഹൈക്കമാൻഡിന്റെ മുന്നിൽ ഞാൻ വച്ചിട്ട് ഞാൻ പോകുന്നു, കാരണം എനിക്ക് വേറെ വഴികളുണ്ട്. നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറയുക എന്ന് ശശി തരൂർ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ബി ജെ പിയുടെ ചരടുവലികളാണ്. കാരണം ഡൽഹി Maharashtra, Haryana ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും വന്നപ്പോൾ ഇനി ബി ജെ പിയുടെ ലക്ഷ്യം പശ്ചിമ ബംഗാളും കേരളവുമാണ്. കേരളത്തിലേക്ക് ബി ജെ പി കണ്ണ് നട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പിടിച്ചടക്കുക തന്നെ ചെയ്യും. അതാണ് ഡൽഹിയിലെ ഒരു പാഠം നമ്മെ മനസ്സിലാക്കി തരുന്നത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.